അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോസിലേക്ക് സ്വാഗതം. ഞാൻ വീണ്ടും വീണ്ടും പറയുന്നത് ഒരു കാര്യമുണ്ട്. അതായത് നമുക്ക് മിസ്സായിട്ടുള്ളൊരു പ്രൈസാണത്. കറക്റ്റായിട്ട് ഇരുപത്തി ഒമ്പതാം തീയതിയിലത്തെ ടിക്കറ്റ്. ഞാനിതിൽ അയ്യായിരം മാത്രം നോക്കിയിട്ട് ഒന്നുമില്ലാന്ന് വിചാരിച്ചൊരു ടിക്കറ്റാണ്. സംഗതി ഇതിലൊന്നുമില്ല, എങ്കിലും ഇരുപത്തി ഒമ്പതാം തീയതിയിലത്തെ റിസൾട്ട് എടുത്ത് നിങ്ങൾക്ക് ഞാനതൊന്ന് കാണിച്ചു തരാം. അതെ, ഇരുപത്തി ഒമ്പതാം തീയതിയിൽ ഈ റിസൾട്ട് ഇതിലെടുത്തിട്ട് നമുക്കൊന്ന് അതിൻ്റെ ഈ നമ്പറൊന്ന് കാണിച്ചു തരാം. നമ്മൾ വീണ്ടും വീണ്ടും പറയാറുള്ള ഒരു കാര്യമാണ്. അതായത് എന്താ സംഭവം എന്ന് വെച്ചാൽ പ്രൈം നമ്പർ നോക്കി ടിക്കറ്റ് എടുക്കുകയാണ്. ഇതിൽ അഞ്ച് ലക്ഷമാണ് മിസ്സായിട്ടുള്ളത്. അതായത് നമ്മൾ പറയുന്ന കാര്യങ്ങൾ പൊട്ടത്തരാണ് മണ്ടത്തരാന്നൊക്കെ നിങ്ങൾ പറയുന്നില്ലേ, കറക്റ്റായിട്ട് ഞാൻ ചോദിച്ചൊരു നമ്പർ തന്നെയാണിത്. അതായത് ഇതൊന്ന് നിങ്ങൾ മൊത്തം കൂട്ടി വെക്കുക. ഒമ്പത് ഒമ്പതും പതിനെട്ട്, പതിനെട്ടും മൂന്നും എത്രയാണ്? പതിനെട്ടും മൂന്നും ഇരുപത്തൊന്ന്, ഇരുപത്തൊന്നും ഇരുപത്തിരണ്ട്, ഇരുപത്തിരണ്ട് മൂന്നും ഇരുപത്തി അഞ്ച്. ഇരുപത്തഞ്ചിൻ്റെ കൂടെ ഒരു ആറ് കൂട്ടിക്കഴിഞ്ഞാൽ എത്രയാണ്? ഇരുപത്തഞ്ചിൻ്റെ കൂടെ ആറ് കൂട്ടിയാൽ മുപ്പത്തൊന്ന്. കറക്റ്റ് മുപ്പത്തൊന്ന്. അതായത് ഇവിടെ ആറ് വരുമ്പോഴാണ് മുപ്പത്തൊന്നാവുന്നത്. അപ്പോൾ ആ പ്രൈം നമ്പറിൻ്റെ ആ ഒരു സെറ്റപ്പിലാണ് ഇത് അടിച്ചിട്ടുള്ളത് അല്ലേ? മുപ്പത്തൊന്ന് തൊണ്ണൂറ്റൊമ്പത്, ആ മുകളിൽ നമുക്ക് അഞ്ച് ലക്ഷത്തിൽ മുപ്പത്തൊന്ന് തൊണ്ണൂറ്റൊമ്പത് മുപ്പത്തി ആറ്. ഈ മുപ്പത്തി ആറ് ഞാൻ ചോദിച്ചവിടെ ഉണ്ടായിരുന്നില്ല. പിന്നെ വരുന്നത് നാലാണ്. കാരണം ഇരുപത്തഞ്ച് നമ്മൾ ഇരുപത്തഞ്ച് നാല് കൂട്ടിക്കഴിഞ്ഞാൽ ഇരുപത്തി ഒമ്പത്. അപ്പോൾ ഇരുപത്തൊമ്പത് ഒരു പ്രൈം നമ്പറാണ്. അപ്പോൾ ഇവിടെ നാലാണ്. പിന്നെ നെക്സ്റ്റ് ചാൻസ് നാലും അവിടെ ഉണ്ടായിരുന്നില്ല. പിന്നെ രണ്ടെടുക്കാൻ കാരണം ഇരുപത്തി ഏഴായിട്ട് എടുത്തു. അപ്പോൾ ഏഴിൻ്റെ ഒമ്പതിൻ്റെ നമ്പറായിട്ട് കൊണ്ടുവന്നാണ്. അപ്പോൾ നമ്മൾ ചോദിച്ച അതേ നമ്പറിനാണ് അഞ്ച് ലക്ഷം അടിച്ചിട്ടുള്ളത്. പിന്നെ ഭാഗ്യക്കേട് എന്ന് പറയുന്നത് എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഈ നമ്പർ കറക്റ്റായിട്ട് നമ്മൾ ആറ് എടുത്താലും നമുക്ക് കിട്ടണമെന്നില്ല. കാരണം ആറ് സി അല്ല, ആറ് സിയിലാണ് നമുക്കിവിടെ അടിച്ചിട്ടുള്ളത്. ആർ സി മുപ്പത്തൊന്ന് തൊണ്ണൂറ്റൊമ്പത് മുപ്പത്താറിനാണ് അഞ്ച് ലക്ഷം അടിച്ചിട്ടുള്ളത്. നമ്മുടെ കയ്യിലുള്ളത് ആറ് എയും ആറ് ബി ആണ്. അപ്പോഴും അവിടെ ഭാഗ്യം വേണം. എങ്കിലും കുറേയൊക്കെ നമ്മുടെ കയ്യിലും കുറച്ച് കാര്യങ്ങളുണ്ട്. നമ്മളിങ്ങനെ കണക്കൂട്ടി നോക്കുകയാണെങ്കിൽ തന്നെ ഒന്നാമത് പ്രൈം നമ്പറിൽ പരമാവധി നിങ്ങൾ നോക്കി നോക്ക്. ഒരു ദിവസം കൊണ്ട് ഇതൊന്നും ശരിയാവില്ല, പക്ഷേ ഒരു ദിവസം എല്ലാം ശരിയാവും ചിലപ്പോൾ. അപ്പോൾ അത് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. ഓക്കെ, ഞാൻ വീണ്ടും വീണ്ടും പറയാണ്, പ്രൈം നമ്പറിൽ നിങ്ങൾ നോക്കിയെടുക്കുക. അല്ലാന്നുണ്ടെങ്കിൽ ഇതുപോലെ മൂന്ന് ആറ് ഒമ്പതിലേക്ക് എത്തുന്ന നമ്പറുകൾ അങ്ങനെ ആക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ അത് മറക്കണ്ട. വലിയ വലിയ പ്രൈസുകളൊക്കെ ഇതുപോലെ മിസ്സായ ആൾക്കാരുണ്ട്. അവരെയൊക്കെ ഞാൻ നോക്കുമ്പോഴും പ്രൈം നമ്പറിലാണ് വന്ന് അടി വന്നിട്ടുള്ളത്, അല്ലെങ്കിൽ ഒമ്പതിൻ്റെ നമ്പറിലേക്ക് എത്തിക്കുന്ന രീതിയിലായിരിക്കും. അപ്പോൾ അത് പ്രത്യേകം ശ്രദ്ധിച്ചോ. അപ്പോൾ okay, bye bye, see you.